ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് അരിപ്പൊടി വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഇതിന് കറികളൊന്നും വേണ്ട, അതേപോലെ ഈ Appam ഉണ്ടാക്കാൻ നമുക്ക് വെജിറ്റബിൾസും വേണ്ട കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നല്ല ആറെടുത്ത ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കണ്ട, വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എത്ര കഴിച്ചാലും നമുക്ക് മതിയാവില്ല കേട്ടോ, അത്ര ടേസ്റ്റിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് എന്താ ഉണ്ടാക്കുകയെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അരിപ്പൊടി ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ദാ ഞാൻ അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാനിത് വറുക്കാത്ത പച്ചരിയുടെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വറുത്തതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു രണ്ടര കപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു കപ്പ് തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് തേങ്ങയും അര കപ്പ് ചോറുമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അര മുക്കാൽ കപ്പോളം ചോറ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് അളന്ന് തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ രണ്ട് കപ്പ് വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ആദ്യം. അപ്പോൾ നമ്മൾ എത്ര പൊടി എടുത്തോ അത്രയും വെള്ളമാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങളതൊന്ന് നോട്ട് ചെയ്യണേ. നിങ്ങളിനി പൊടി കുറവാണ് എടുക്കണ്, പൊടി കൂടുതലാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം എടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ രണ്ട് കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അര കപ്പും കൂടി വെള്ളം വേണം കേട്ടോ. ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അര കപ്പും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ അര കപ്പും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ഇളക്കിയെടുത്തിട്ട് മിക്സിയിലിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഒരു പൊടിയും വെള്ളമൊക്കെ ഒരുമിച്ച് മിക്സിയിലിട്ടാൽ നമുക്ക് ബുദ്ധിമുട്ടാവും കേട്ടോ. അതാണ് ഇങ്ങനെ ഇളക്കിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പഞ്ചസാര ഇഷ്ടമില്ലാത്തവർക്ക് അത് ചേർത്ത് കൊടുക്കണ്ട. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു രുചിയാണ് കേട്ടോ നമുക്കിത് കഴിക്കാൻ. അപ്പോൾ ദാ നമ്മളിത് ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ദാ നമ്മളിത് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ആ ബൗളിൽ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേറെ ബൗളൊന്നും ഞാൻ എടുത്തിട്ടില്ല, അത് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ദാ ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ ബാറ്ററി ഇരിക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് രണ്ട് കപ്പ് വെള്ളം നമ്മളൊരു ബൗളിലേക്ക് അളന്നെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതാ കറക്റ്റ് അതിൽ വെള്ളം എടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ നമ്മൾ അളന്നെടുക്കേണ്ടത്. അപ്പോൾ അതാ നമ്മൾ അളന്നെടുത്ത വെള്ളം നമ്മളിതാ നല്ലോണം തിളപ്പിച്ചിട്ട് നല്ല ചൂട് കൊടുക്കണേ നമുക്കിതിൽ കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ട പിടിക്കും. അപ്പോൾ ഇതാ നമ്മളിതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കിത് മിക്സാക്കി എടുക്കാം കേട്ടോ.
നിങ്ങൾ എത്രണ്ട് പൊടി എടുക്കണുണ്ടോ അതിനനുസരിച്ചിട്ടായിരിക്കും കേട്ടോ വെള്ളത്തിൻ്റെ അളവ്. ഞാൻ രണ്ടര കപ്പിലാണ് ഇത് പറയണത്. അപ്പം നമ്മുടെ മിക്സിയുടെ ജാറിൽ വേസ്റ്റാക്കി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ബാക്കി വെള്ളം നമ്മളിതാ ഇതുപോലെ മിക്സിയുടെ ജാറിലൊന്ന് കഴുകി ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്ററി നല്ല വെള്ളം ഒരു നല്ല സർന്നനെയാണ് കേട്ടോ വേണ്ടത്. അതായത് നീർദോശയ്ക്ക് ഉണ്ടാക്കിയെടുക്കൂലേ അതുപോലെയാണ് വേണ്ടത്. കണ്ടല്ലോ, ദാ ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ ബാറ്ററി ഇരിക്കണത്. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ദാ ഇതുപോലെ കണ്ടല്ലോ. ഇനി നമുക്ക് ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇതിലേക്കുള്ള ഒരു മിക്സ് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ ഒരു രണ്ട് ടീസ്പൂണ് നെയ്യും രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തിട്ട് ഒരു പിടി ചെറിയുള്ളിയാണ് കേട്ടോ. നിങ്ങൾക്ക് ചെറിയുള്ളി വേ ബുദ്ധിമുട്ടാണ് അരിയാനെന്നുണ്ടെങ്കിൽ വലിയുള്ളി എടുത്തോളൂ. പക്ഷേ ചെറിയുള്ളിയാണ് കേട്ടോ നല്ല ടേസ്റ്റ്. ഇനി ഇതൊന്ന് നല്ലോണം മൂപ്പിച്ചെടുക്കണം. കണ്ടല്ലോ, ഇതുപോലെ തന്നെ മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോഴാണ് നമുക്ക് അത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകുക. ഇനി ഒരു മൂ മുക്കാൽ ടീസ്പൂണ് ചെറിയ ജീരകം അതുകൂടി ഇട്ടിട്ട് ഒന്നുകൂടി ഇളക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ തീ ഓഫാക്കി എടുക്കുമ്പോൾ നമ്മൾ കറുത്ത എള്ളുണ്ടല്ലോ അതൊരു ടീസ്പൂണ് ചേർത്തെടുക്കുന്നുണ്ട്. ഇതും നമുക്ക് അപ്പത്തിനൊപ്പം കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് കൂടി മിക്സാക്കിയിട്ട് ഞാനിത് നമ്മുടെ മാവിലേക്ക് ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇളക്കി ഇളക്കി എടുക്കണം. ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കണത് മിക്സായി പോയിട്ടോ. അപ്പോൾ ദാ നമ്മളിത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഈ താളിച്ചെടുത്തത്. ഇപ്പോൾ ദാ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, നമ്മുടെ ബാറ്ററി ഇതുപോലെയാണ് വേണ്ടത്. ഇനി ഞാൻ ആ പാൻ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളപ്പച്ചട്ടിയാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഒരു ടീസ്പൂണോളം ഓയിലോ എണ്ണയോ വെളിച്ചെണ്ണ ഏതെങ്കിലും ഒന്ന് തൂവി കൊടുക്കുക. എന്നിട്ട് ഇതാ ഒന്നര തവിയോളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ചൂടായതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഫ്ലെയിം മീഡിയത്തിൽ ഇട്ട് കൊടുക്കണം. എന്നിട്ടിത് അടച്ച് വെച്ചിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ദാ നമുക്കിത് വേഗത്തിൽ വെന്ത് കിട്ടും. ഒരു പുറം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് കറികളൊന്നും വേണ്ട കേട്ടോ. ഇത് നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ വേണമെങ്കിൽ ഇതാ ഇതുപോലെ നെയ്യോ ഓയിലോ ഒന്ന് തൂവി കൊടുക്കാം കേട്ടോ വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നല്ല രുചിയാണ്. അപ്പോൾ ദാ ഇതുപോലെ നമ്മളിത് രണ്ട് പുറം കുക്കാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നല്ല ആരെടുത്ത Appam തന്നെ കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അരിപ്പൊടി വെച്ചിട്ടാണെന്ന് വെച്ചിട്ട് ഒരു രുചിക്കുറവുണ്ടാവില്ല കേട്ടോ. ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം എത്ര കഴിച്ചാലും നമുക്ക് മതിയാവില്ല. നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ടൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ നമ്മൾ അടുത്തതും ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ വേഗത്തിൽ ഇത് കുക്കായി കിട്ടും കേട്ടോ. അധികം നേരമൊന്നും ആവശ്യമില്ല. പിന്നെ നമുക്കിതിന് കറിയൊന്നും വേണ്ട. കുട്ടികൾക്കും ഇഷ്ടപ്പെടും. ലഞ്ച് ബോക്സിലും ഒക്കെ കൊടുക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്.
അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെ അറിയിപ്പിക്കാം. അപ്പം നല്ല നല്ല വീഡിയോസുമായി നമുക്ക് ഇനി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. കണ്ടല്ലോ, നല്ല ആരെടുത്ത അപ്പാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റുമാണ്, അരുഭാഗമൊക്കെ നല്ല ക്രിസ്പിയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.